വീണ വിജയനായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചാ വിഷയം. വീണ വിജയന്റെ ഇടപാടുകൾ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ പല ഭാഗത്തു നിന്നും പിണറായിക്കും മകൾക്കുമെതിരെ ഉന്നയിക്കുകയുണ്ടായി. എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട പണമിടപാടുകൾ, കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ, കരിമണൽ കർത്ത ഇല്ലാത്ത സേവനത്തിന് വീണ വിജയന് പണം നൽകിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ചയായത്. ആ ചർച്ചകൾ തന്നെയാണ് ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ തോൽവിക്കും കാരണം. എന്തായാലും ഈ തോൽവി അത് പിണറായിക്കും വീണയ്ക്കും റിയാസിനും അർഹതപ്പെട്ടതാണ്. കാരണം ഒരു പാർട്ടിയെ തളർത്താനും വളർത്താനും ചില നേതാക്കൾ വിചാരിച്ചാൽ സാധിക്കുമെന്ന് പിണറായി മകളും മരുമകനുമൊക്കെ തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പാർട്ടിക്കുള്ളിൽ വലിയ അമർഷം കത്തുകയാണ്. ഇനി പിണറായിയെ വച്ചു പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് പുകഞ്ഞു വരുന്ന അസ്വാരസ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ LDF നേരിട്ട കനത്ത തിരിച്ചടിയുണ്ടായിരിക്കെ തിരുത്തൽ വേണമെന്ന നിലപാടിൽ ഉറച്ച് CPM. Party വോട്ടുകളിലെ ചോർച്ച തോൽവിക്കാക്കം കൂട്ടിയെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയിരിക്കുന്ന സാഹചര്യത്തിലാണിത്. 140 നിയമസഭാ മണ്ഡലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് ഫലം മണ്ഡലാടിസ്ഥാനത്തിൽ പാർട്ടി പരിശോധിക്കുകയാണ്. ഇടതുകോട്ടകളിൽ പോലും നേരിട്ട വൻ തോൽവിക്ക് മുഖ്യ കാരണം ഭരണവീഴ്ചയാണെന്ന് തന്നെയാണ് പാർട്ടിയുടെ പൊതുവെയുള്ള വിലയിരുത്തൽ. ഇത് പരിശോധിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുന്ന കാര്യവും CPM പരിഗണിക്കും. സംസ്ഥാന സമിതിയിലെ ചർച്ച വിവാദമായി കേട്ട ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. കനത്ത തിരിച്ചടിക്ക് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന വാദം ഉന്നത CPM നേതാക്കൾ തന്നെ ഉയർത്തുന്ന പശ്ചാത്തലത്തിൽ 5 ദിവസത്തെ പാർട്ടി സംസ്ഥാന നേതൃയോഗങ്ങൾക്ക് AKG സെന്ററിൽ തുടക്കം കുറിച്ചു. തോൽവി സംബന്ധിച്ച പാർട്ടി ജില്ലാ കമ്മിറ്റികൾ സമർപ്പിച്ച വാർഡ് തലം മുതലുള്ള കണക്കുകളാണ് വിലയിരുത്തി നടപടികളിലേക്ക് നീങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം പാർട്ടിക്കുള്ളിൽ നടത്തുന്ന അവിഹിത ഇടപാടുകളാണ് പാർട്ടി നേതാക്കൾക്കിടയിൽ പ്രധാനമായും ചർച്ചയായത്. പിണറായി മാറണമെന്ന് CPM ആവശ്യപ്പെടുന്നതും ചർച്ചയായി. ഇനിയും പിണറായിയുടെ ഏകപക്ഷീയവും ജനവിരുദ്ധവുമായ നടപടികൾ വച്ചുപൊറുപ്പിക്കാനാവില്ല എന്ന നിലപാടിൽ തന്നെയാണ് മിക്ക നേതാക്കളും. നിലവിലുള്ള അവസ്ഥ തുടർന്നാൽ ബംഗാളിന്റെ അവസ്ഥയിലേക്ക് പാർട്ടി ചെന്നെത്തുമെന്ന അഭിപ്രായമാണ് ഉയർന്നത്. പിണറായിക്കിത് കനത്ത തിരിച്ചടിയായിട്ടുണ്ട്. പാർട്ടി അറിയാത്ത ഇടപാടുകൾ പാർട്ടിക്കോ സർക്കാരിനോ വേണ്ടെന്ന നിലപാട് ചില നേതാക്കൾ കടുപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ മാസപ്പടിയെന്നോ കോഴ ഇടപാടുകളെന്നോ ആക്ഷേപം ഉന്നയിച്ചവർ പറഞ്ഞില്ല എന്ന് മാത്രം.
ഭരണവിരുദ്ധ വികാരം ഇല്ലെന്ന് സ്ഥാപിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയ്ക്കകത്തും പുറത്തും പെടാപ്പാട് നടത്തുന്നതിനിടെ അക്ഷരാർത്ഥത്തിൽ പിണറായിക്കെതിരെ വടി കയ്യിൽ എടുത്തിരിക്കുകയാണ് പാർട്ടി എന്നതാണ് ശ്രദ്ധേയം. മകൾ വീണയെയും മരുമകനെയും പാർട്ടി സംരക്ഷിക്കുകയാണ്. അതിലെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ വീഴ്ചകൾക്കുള്ള പരിഹാരമാർഗങ്ങളും തെറ്റിതിരുത്താനുള്ള നിർദ്ദേശങ്ങളും കമ്മിറ്റി അവതരിപ്പിക്കും. പിണറായിയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറ്റുമോ എന്നതിനെപ്പറ്റി തീരുമാനമെടുക്കും. CPM general secretary Sitaram യെച്ചൂരിയും PB അംഗം പ്രകാശ് കാരാട്ടും സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ പങ്കെടുക്കുന്ന സംസ്ഥാന നേതൃയോഗങ്ങളിൽ തിരിച്ചടി സംബന്ധിച്ച തുറന്ന ചർച്ചകൾ ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്.